ഒരു കാലത്ത് വളരെ സജീവമായി കർഷകർ കൃഷി ചെയ്തിരുന്ന കൃഷിയാണ് എള്ള്. എന്നാൽ ഇന്ന് എള്ള് നാമമാത്രമായി ചുരുങ്ങിപ്പോയിരിക്കുന്നു. ഇടുക്കിയിൽ എള്ള് കൃഷി ചെയ്യുന്ന രണ്ട് കർഷകർ ഇതിനിടയിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. കരിമണ്ണൂർ സ്വദേശികളായ ഷിബുവും റോയിയുമാണ് ആധുനിക രീതിയിൽ ഇവരുടെ കൃഷി നടത്തുന്നത്.
പലർക്കും ഈ ചെടി എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുമോ എന്നറിയില്ല. എന്തായാലും ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ വളരെ സജീവമായി കൃഷി ചെയ്ത ഒന്നാണ്. ഇപ്പോൾ മരുന്നിന് പോലും കാണാനില്ല എന്നുള്ളതാണ്. ഇത് മറ്റൊന്നുമല്ല, എള്ളാണ്. കരിമണ്ണൂരിന് സമീപം രണ്ട് കർഷകർ ചേർന്നാണ് ഈ എള്ള് കൃഷി ചെയ്യുന്നത്. അവർ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, സാധാരണ നമ്മുടെ നാട്ടിലിപ്പോൾ എള്ളില്ല. ഇപ്പം എന്താ ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് പോകാൻ കാരണം?
എള്ള് കൃഷി ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നൊരു കൃഷിയാണ്. ഇപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടൊരു സീസണിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതെൻ്റെ സുഹൃത്ത് റോയി, ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ തോട്ടം ചെയ്തിരിക്കുന്നത്. ഇത് എള്ള് കൃഷിക്ക് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടും എൻ്റെ ഒരു കസിൻ്റെ പ്ലോട്ടായിട്ട് ഇവിടെ വീടിനടുത്തായിട്ടുള്ളതുകൊണ്ട് ഒരു തമാശന് റോയിയായിട്ട് ആലോചിച്ച് നമുക്ക് എള്ള് ചെയ്താലോ എന്ന് അങ്ങനെ വന്നതാണ്.
നമ്മൾ പരമ്പരാഗത രീതിയിൽ തന്നെയാണോ കൃഷി ചെയ്തത്, അതോ പുതിയ രീതിയാണോ ഉപയോഗിച്ചിരിക്കുന്നത്?
നമ്മുടെ കാലഘട്ടം വികസിച്ചതനുസരിച്ച് ഞങ്ങളിതിനകത്തൊരു എയ്റ്റി പെർസെൻറ്റ് മെക്കനൈസേഷനാണ് നടത്തിയത്. ഇത് സാധാരണ ചെറിയ പ്ലോട്ടിലേക്കാണ് എള്ള് വിതയ്ക്കുകയാണ്. ഞങ്ങളിത് നടുക ചെയ്ത്. അപ്പോൾ ഈ ഒരേക്കറിൽ നടുക എന്ന് പറയുന്നത് പ്രായോഗികം നമ്മൾ ആലോചിച്ചാൽ പറ്റില്ല. അതിനുവേണ്ടി ഞങ്ങൾ ആയാസം കുറഞ്ഞ എഫേർട്ട്ലെസ് ആയിട്ടുള്ള ചില ഞങ്ങളുടേതായ ചില മാർഗങ്ങൾ ഉപയോഗിച്ചു. ഫോളിയർ ആപ്ലിക്കേഷനാണ് ഇതിന് ചെയ്തത്. ഒരു തരി രാസവളം പോലും വാങ്ങി മണ്ണിൽ ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ അത്യാവശ്യം നല്ല വിളവുണ്ട്.
ഞങ്ങൾ വളരെ തൃപ്തരാണ്.
തൊടുപുഴയിലെ കാർഷിക കൂട്ടായ്മയായിട്ടുള്ള കാർഡ്സിൻ്റെ പ്രതിനിധികൾ ചെയർമാൻ അടക്കം ഈ കൃഷിയിടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ നിങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം?
ശ്രീ ഷിബുവും ശ്രീ റോയി എടുത്തിരിക്കുന്ന ഒരു എഫർട്ട് അത് പൊതുസമൂഹത്തിന്, കാർഷിക മേഖലയ്ക്ക് വലിയ ഒരു പ്രോത്സാഹനം കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ ബാക്കി കർഷകർ ഇതിനുള്ളിലേക്ക് വരികയുള്ളൂ. തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ രണ്ട് ഇവരുടെ രണ്ടുപേരുടെയും പുറകെ ഞങ്ങൾ ഡയറക്ടേഴ്സ് അടക്കം എല്ലാവരും ഉണ്ട്.
അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കൃഷികൾ വീണ്ടും സജീവമായി വരേണ്ടതുണ്ട്. അതിന് കർഷകർക്ക് തീർച്ചയായിട്ടും വലിയ പ്രോത്സാഹനമുണ്ട്. കാർഡ്സിനെ പോലെയുള്ള കൂട്ടായ്മകൾക്ക് അതിന് കഴിയും. എന്തായാലും ഇതൊരു തുടക്കമാകട്ടെ. കൂടുതൽ ആളുകൾ നേരത്തെ സജീവമായിരുന്ന എള്ള് കൃഷിയിലേക്ക് വരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.
നമ്മളൊക്കെ പൊതുവെ ഈ ചില സാധനങ്ങളുടെയൊക്കെ അളവ് കുറഞ്ഞാൽ ഇങ്ങനെ പറയാറുണ്ട്, എള്ളോളം പോലും ഇല്ല. കാരണം അത്രയും അളവ് കുറഞ്ഞു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ എള്ളിന്റെ കാര്യം സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ എള്ളോളം പോലും ഇല്ല എള്ള് കൃഷി. അത്രയും വലിയ അളവ് കുറഞ്ഞിരിക്കുന്നു കൃഷി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ എന്നുള്ളതാണ്. അപ്പൊ ആ ഘട്ടത്തിലാണ് ഷിബു, റോയി എന്നുള്ള രണ്ട് കർഷകർ വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് മുൻപോട്ട് വരുന്നു എന്ന് തന്നെ വേണം പറയാം. കാരണം എള്ള് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി രണ്ട് കർഷകർ മുൻപന്തിയിലേക്ക് എത്തുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ എള്ള് കൃഷി കൂടുതൽ സജീവമാവുകയും വേണം. നമുക്കൊപ്പം ജെയിനസ് രാജു ചേരുന്നുണ്ട് തത്സമയം. ജെയിൻ, ശരിക്കും ആ രണ്ട് കർഷകർക്ക് വലിയൊരു കയ്യടി കൊടുക്കണം. കാരണം ഇപ്പോ ലാഭകരമല്ല അല്ലെങ്കിൽ കൂടുതൽ പ്രോത്സാഹനം എള്ള് കൃഷിക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ നാട്ടിൽ എള്ള് കൃഷി ഇല്ലാതാകരുത്, അന്യം നിന്ന് പോകരുത് എന്നുള്ളൊരു നിശ്ചയദാർഢ്യം അവരുടെ മനസ്സിലുണ്ട്. കൂടുതൽ മുൻപന്തിയിലേക്ക് എത്തുകയാണ്, കൂടുതൽ ആളുകളെ എള്ള് കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അവർ. സർക്കാരിന്റെ ഒക്കെ പിന്തുണ കൂടി അവർക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കൃഷി കൂടുതൽ ലാഭകരമായാൽ മാത്രമേ ആ രണ്ട് കർഷകർക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അല്ലേ?
ഈ എള്ള് കൃഷി നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായിട്ടുണ്ടായിരുന്ന ഒരു വിളയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് എള്ള് കൃഷി ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. ചെയ്യുന്നവർ പോലും വളരെ ചുരുങ്ങിയ ഇടങ്ങളിൽ സ്വന്തം ആവശ്യത്തിനും മറ്റുമായി കൃഷി ചെയ്യുന്നവരായി ചുരുങ്ങിയിരിക്കുന്നു. ലാഭകരമല്ലാത്തതായിരിക്കാം ഒരുപക്ഷെ ഈ കൃഷിയിൽ നിന്ന് കർഷകരെ പിന്മാറാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും Idukki യിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയ അളവിൽ ഈ എള്ള് കൃഷി ചെയ്തിട്ടില്ല. അത് തന്നെയാണ് നമ്മൾ ഈ വാർത്ത ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് അത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആധുനിക രീതിയിലേക്ക് കർഷകർ മാറേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം കൂടി ഈ കർഷകരായിട്ടുള്ള ഷിബും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹകർഷകരും വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് മെക്കനൈസേഷനാണ്. അത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത്തരം കൃഷികളൊക്കെ ചെയ്യുന്നത് വലിയ രീതിയിൽ കൂലി, അതായത് ലേബർ ചാർജ് നൽകേണ്ട ഒരു ജോലിയാണ്. പ്രത്യേകിച്ച് ഈ കൃഷി ചെയ്യുന്നതിനുള്ള ബെഡ് ഒരുക്കുക എന്നൊക്കെ പറയുന്നത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കായിക അധ്വാനമാണ്. പക്ഷേ യന്ത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വളരെ നിസ്സാരമായ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു ജോലിയായി അത് മാറുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വളപ്രയോഗത്തിലും വ്യത്യാസമുണ്ട്. സാധാരണ നമ്മൾ അടിവളമാണ് സാധാരണ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്കറിയാം ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന തരത്തിലുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വളങ്ങൾ അത് ഇലകളിൽ നേരിട്ട് സ്പ്രേ ചെയ്യുന്ന രീതിയാണ് ഷിബുവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും പരിഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും രണ്ട് ഗുണങ്ങളുണ്ടായി. ഒന്ന്, നല്ല വിളവ് ലഭിച്ചു. അതോടൊപ്പം തന്നെ കീടനാശിനിയുടെ പ്രയോഗം കാര്യമായി വേണ്ടി വന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആധുനിക രീതിയിലേക്ക് കൃഷി മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രയോജനം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂടി ഈ കർഷകരുടെ പരിശ്രമം നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് തോന്നുന്നു. എന്തായാലും ഈ എള്ള് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാകേണ്ട ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രസവരക്ഷയ്ക്കൊക്കെ ഒരു കാലത്ത് എള്ള് വളരെ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും മറ്റുമായി അല്ലെങ്കിൽ ആരോഗ്യത്തിന് സംരക്ഷണം നൽകാൻ എള്ള് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എള്ള് ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായും തേച്ചു മാഞ്ഞ് പോകരുത്. അത് ആ കൃഷി കൂടി സജീവമായി ഉണ്ടാകേണ്ടതുണ്ട്. അത് ലാഭകരമായി ഉണ്ടാകേണ്ടത് കൃഷി ചെയ്യേണ്ടതുണ്ട്.
ശരി ശരി, തീർച്ചയായും എള്ള് കൃഷി അത്ര പ്രചാരത്തിലില്ലാതാകുന്ന ഈ കാലത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കാനായി മുൻപന്തിയിലേക്ക് ഇറങ്ങിയ ഷിബു, റോയി എന്നീ രണ്ട് കർഷകർക്ക് എന്തായാലും വലിയ കയ്യടി. അതോടൊപ്പം തന്നെ കൃഷിയുടെ ആധുനിക രീതി, അത് ആധുനികവൽക്കരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രാധാന്യം അത് എത്രത്തോളമാണ് എന്നുള്ളത് കൂടി ഈ കർഷകർ നമ്മുടെ മുൻ നമുക്ക് മുൻപിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിനെന്തായാലും വലിയൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവരുടെ കൃഷി കൂടുതൽ ലാഭകരമാകട്ടെ, എന്നാൽ മാത്രമേ അവർക്കും മുൻപോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അവരുടെ ജീവിത സാഹചര്യവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എള്ള് കൃഷി കൂടുതൽ ഗംഭീരമായി ആ രണ്ട് കർഷകരുടെയും പ്രോത്സാഹനത്തിലൂടെ വളർന്നു വരട്ടെ എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.